ഹായ് അങ്ങനെ ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം.
ബബ്ലൂസ്, എല്ലാവർക്കും സ്വാഗതം. അന്നേരം ബബ്ലൂസ്, ഇപ്പൊ നമ്മൾ എവിടെയാണ്?
ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് കുട്ടനാടിന്റെ ഒരു ഭാഗത്ത് തന്നെയാണ്.
എന്താണ് നമ്മളിവിടെ വരാൻ കാരണം?
ഇവിടെ വരാൻ കാരണം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ്. ആ വഴിക്ക് കുട്ടനാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥയും കൊണ്ട് നിങ്ങളെ കാണിക്കാന്ന് ഓർത്ത്. കാരണം നമ്മളെല്ലാവരും കുട്ടനാടിൻ്റെ ഒരു ഭയങ്കര ഒരു ഇതിലാണ് കുട്ടനാടിനെ കാണുന്നത് അല്ലേ. ഇവിടെയൊക്കെ സ്ഥലത്തിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം വെയിലുള്ളപ്പം നല്ലൊരു ജീവിതവും വെയിലില്ലാതെ മഴ പെയ്യുമ്പോൾ ദുരിത ജീവിതമാണ്. ഇവിടെ എങ്ങും ആർക്കും ഇതില്ല, ജോലിയില്ല, വെള്ളപ്പൊക്കമാണ്. എല്ലാ വീടുകളും വീടിൻ്റെ അകത്ത് വരെ വെള്ളമാണ്, പുറത്തും വെള്ളമാണ്.
ആരും ഇവരെ സഹായിക്കാനില്ല.
ഇവിടെ ഇവരെയൊക്കെ സഹായിക്കാനൊന്നും ആരുമില്ല. അപ്പം നമ്മൾ അവരുടെ നല്ല ജീവിതം മാത്രം കണ്ടാൽ പോരല്ലോ. അപ്പം അവർക്കൊരു ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക് അതും കൂടെ നിങ്ങളെ കാണിക്കണ്ടേ, കാണിക്കണം. കാരണം നമ്മൾ മനസ്സിലാക്കാനും ചിന്തിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. പ്രകൃതിയിൽ നിന്ന് വരുന്നത് തന്നെ നമുക്ക് ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല അല്ലേ. അപ്പം കുറച്ചൊക്കെ നമുക്കതിന് വേണ്ട എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ഈ ക്രമാതീതമായി വെള്ളം ഇങ്ങനെ വരുമ്പോഴത്തേക്ക് എല്ലാം അടച്ചടച്ച് വെച്ചേക്കും. അതാണ് ഇത്രയും വെള്ളക്കെട്ട് വരാൻ വേണ്ടി കാരണം. അപ്പൊ കുറച്ച് കാഴ്ചകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കിയോ, നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും
എന്തായാലും ഇത് അറിയണം, പുറം ലോകം അറിയണം കുട്ടനാടുകാരുടെ ഇപ്പോഴത്തെ അവസ്ഥ, മഴക്കാലത്തെ അവസ്ഥ.
ഇപ്പോഴത്തെ അവസ്ഥ. അതെ അതെ അതെ, ദേ ഒന്ന് കണ്ടു നോക്കിയോ.
വെറുതെ ബബ്ലൂസ് ഇതാ നോക്കിയേ, ദേ ആ വീട്ടില് ആ പപ്പനാണ് നിൽക്കുന്നത് കണ്ടില്ലേ?
ഇത് കണ്ടാ,
ഇത് വെള്ളം ഇങ്ങനെ കവിഞ്ഞൊഴുകുവാണല്ലേ ബബ്ലൂസ്?
ഇത് കണ്ടാ, അപ്പുറത്ത് കണ്ടില്ല, കണ്ടമൊക്കെ പൊങ്ങിയതായി.
ആ അത് അവിടെ കൃഷി സ്ഥലമല്ലേ അത്?
ഇപ്പം അതെ അതെ, ഈ അതുപോലെ തന്നെ ദേ ഫ്രണ്ടിൽ തോട്, ഇതെല്ലാം ആയിട്ട് ഈ വീട് മാത്രം ഒറ്റപ്പെട്ട് ഇങ്ങനെ നടുക്ക് നിൽക്കുവാണ്. ചിലവരെന്ത് ചെയ്തെന്നറിയാമോ, ഇത് കണ്ടില്ലേ, ഇപ്പൊ പണിയുന്ന ഫൗണ്ട് അതാ ഇടിഞ്ഞ് താഴത്തോട്ടൊക്കെ വന്നിരിക്കുവാണ്.
ദേ ബബ്ലൂസ്, ഒരു വീട് ഇടിഞ്ഞ് താഴത്തോട്ട് അങ്ങ് പോകുന്നു. ഇത് കണ്ടോ?
വെള്ളം കയറി കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറയാൻ വന്ന ഇതാണ്, ഇപ്പോഴത്തെ പണിയുന്ന വീട് അത് കാണിച്ചു കൊടുത്തത്. ആ വീടൊക്കെ കണ്ട ഇപ്പോൾ ഉള്ളവർ പണിയുന്നതല്ല, അവർ അടിയിൽ ഫൗണ്ടേഷൻ നല്ല ഹൈറ്റിൽ പൊക്കിയിട്ടാണ്.
അത് ഫില്ലർ അടിച്ചിട്ട് മേലോട്ട് പൊക്കും അല്ലേ?
അപ്പൊ അങ്ങനെയുള്ളവർക്ക് അവരുടെ വീടിനും കുഴപ്പം വരത്തില്ല, പിന്നെ അവർക്ക് താമസിക്കാനും കുഴപ്പമില്ല. കുറച്ച് ഫുഡൊക്കെ കരുതിയാൽ മതി ഇങ്ങനെയുള്ള സമയത്ത്. അല്ലാത്തവരാണ് പണി മേടിക്കുന്നത്. അപ്പൊ പുതിയതായിട്ട് ബിൽഡിങ്ങും വീടുകളും പണിയുന്നവർക്ക് കുഴപ്പമില്ല. ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കിയേ, ഇനി നിങ്ങൾ കാണ്
ഇതൊക്കെ നല്ല ശരിക്കും മുങ്ങി നിൽക്കുമല്ലോ ബബ്ലൂസ്.
എല്ലാം.
വലിയ വീടാണല്ലേ?
അതെ,
ആ വെള്ളം ശക്തമായിട്ട് ഒഴുകുന്നുണ്ടല്ലേ?
കാണുമ്പോ നമ്മളോർക്കും നല്ല അടിപൊളി ഭംഗിയാ. കാരണം
ഇത് കണ്ടോ,
മഴയില്ലാത്തപ്പോഴേ
അതായത് അവരുടെ വീട് ചുറ്റിനും വെള്ളം തന്നെയാണ് അല്ലേ?
അത് കണ്ട മഴയില്ലാത്തപ്പോ അടിപൊളി ജീവിതമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളും കൊതിക്കും അല്ലേ, ഇതുപോലെ തോടിന്റെ സൈഡിലോ കനാലിന്റെ സൈഡിലോ അതുകൂടാതെ കായലിന്റെ സൈഡിലൊക്കെ താമസിക്കാൻ വേണ്ടി അല്ലേ കൊതിക്കത്തില്ലേ? ഒരു പ്രത്യേക ഭംഗിയാണ്.
പിന്നെ ഇത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ, നല്ല രസമാണ്.
പക്ഷെ ഇതാണ്
ആ രണ്ട് വീട് നിൽക്കുന്നുണ്ടല്ലേ,
വീട് ഭംഗിയാണല്ലോ, വീടിന് ചുറ്റിന് വെള്ളം. അവരാ പില്ലർ വെച്ച് പൊക്കിയോണ്ട് അവർ രക്ഷപ്പെട്ട് ജീവിക്ക.
അതെല്ലാം കണ്ടില്ലേ? അവിടെ വേറൊരു വീട് കണ്ടില്ലേ?
നോക്കിയേ, ഓരോരുത്തരുടെ അവസ്ഥ ഇത് തന്നെയാണ്.
മഴ പെയ്ത് ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നല്ലേ?
അതെ അതെ,
ഇതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ Alappuzha ഭയങ്കര ടൂറിസമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ഇവിടെയുള്ളവരെ സംരക്ഷിക്കാൻ ആരുമില്ല അല്ലേ?
അതെ അതെ. പിന്നെ
കാരണം വളരെ ദയനീയാവസ്ഥയാണ്. മഴ പെയ്താൽ നമ്മുടെ കുട്ടനാടിൻ്റെ കാര്യം വളരെ ദയനീയമാണ്. ഇത് കണ്ടോ, അതെ ഇത് അടുത്ത ഒരു ആധാരം എടുത്ത ഓഫീസാണ്, വെള്ളത്തിൽ മുങ്ങി നിൽക്കുവാണ് കണ്ട.
അതെ പുഴുങ്ങി.
അയ്യോ, അതായത് മുങ്ങിപ്പോയത് ഇത് കണ്ട, ഭയങ്കര സംഭവം തന്നെ. അത് വെള്ളത്തിൽ മുങ്ങിപ്പോയി, അത് അടച്ചേക്കുവാണ്. അതുപോലെ തന്നെ ഈ വീടും കണ്ട, ഇത് പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മുങ്ങിപ്പോയി കേട്ടോ. ഇവിടെയൊക്കെ താമസിക്കുന്നവരുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കി. അയ്യോ, നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ വെള്ളം കയറി കിടന്നാലുള്ള അവസ്ഥ എന്തുവാണ്? ഭയങ്കര പാടാണ് കേട്ടോ. അന്നേരം ഇവിടെയുള്ളവരുടെ അവസ്ഥയാണ് ഇത് കണ്ട, ഇതിൻ്റെ ബാക്കാണ് കണ്ട. അയ്യോ, പൂർണ്ണമായിട്ടങ്ങ് പോയി. ഇതിങ്ങനെ ഈ ചങ്ങനാശ്ശേരി റോഡാണ് കേട്ടോ അത്. അപ്പുറത്തുമൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് മുങ്ങി നിൽക്കുവാണ്.
ഇനിയേ നമ്മൾ അങ്ങോട്ട് പോകുമ്പോ വേറെ ഇതിനെക്കാട്ടിയും കഷ്ടമായിട്ടുള്ള അവസ്ഥകളുണ്ട്.
ഇനി ഇതിനെക്കാട്ടിയുള്ള വേറെ കാഴ്ചകളുണ്ട് കേട്ടോ.
അപ്പൊ അതും കൂടെ അപ്പൊ നമുക്ക് ഇനി ബാക്കി കാഴ്ചകൾ അങ്ങോട്ട് പോകുമ്പോ കാണാം.
അന്നേരം നമുക്ക് അവിടെ കാണാം കേട്ടോ. ഹായ് ബബ്ലൂസ്.
ഹായ്.
ബബ്ലൂസ്, ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയാവോ?
ആ
ഏതാണ്? ഇതാണ് ചമ്പക്കുളം പള്ളി.
അതെ.
ചമ്പക്കുളം പള്ളി മെയിൻ അപ്പുറത്തേക്ക് ഇത് തകഴിയിലേക്കൊക്കെ പോകുന്ന പാലമാണല്ലേ.
ആ
ഇത് ഇവിടെയാണ് നമ്മൾ പറഞ്ഞ അതിശക്തമായിട്ടുള്ള വെള്ളമാണ് കണ്ടില്ലേ. ഇത് അതായത് പള്ളിയുടെ ഒരു സൈഡ് അങ്ങ് മുങ്ങി. ഇത് കണ്ടില്ലേ, ഇതാ കാണുന്ന കണ്ടോ, ഇതാ കാണുന്നത് നമ്മൾ നടന്നു പോകുന്ന സ്ഥലമാണ് കണ്ടോ, അങ്ങോട്ട് കണ്ടോ.
അങ്ങോട്ട്.
ആ അന്നേരം വെള്ളം ശരിക്ക് കയറി നിൽക്കുവാണ് കണ്ടോ. ഇവ പള്ളീൻ്റെ ആ ഉള്ളിലേക്ക് അങ്ങോട്ട് വന്നിട്ടില്ല.
പക്ഷെ പള്ളിയുടെ ഉള്ളിലോട്ട് അങ്ങോട്ട് കയറില്ലേ?
നമ്മുടെ ആ പള്ളിയുടെ മതിലില്ലേ, ആ മതിലിൻ്റെ സൈഡിലുള്ള റോഡുണ്ട്, ചെറിയ റോഡ്. ആ റോഡ് മൊത്തം മുങ്ങി കേട്ടോ.
അങ്ങോട്ടൊക്കെ നിറയെ വീടുകളാണ്.
അങ്ങോട്ടൊക്കെ മുങ്ങി, ഫുള്ള് മുങ്ങി. വെള്ളം അതിശക്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇത് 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 നേരെ പോകുന്ന നമ്മുടെ ഇത് Alappuzha യിലേക്ക് പോകുന്ന തോടല്ലേ, എന്തോ ആറാ,
പുന്നമടക്കായൽ.
പുന്നമടക്കായല്ലേ? പുന്നമടക്കായലൊന്നുമല്ല, ഇതാറ്.
പിന്നെ
ഇതാറ്. ഇത് ഇവിടുന്ന് ഈ എല്ലാ വെള്ളവും വന്ന് ലാസ്റ്റ് കലാശിക്കുന്ന സ്ഥലമാണ് ഇവിടെ. അതാണ് ഈ വെള്ളം ഇങ്ങനെ കലങ്ങി പോകുന്നത് കണ്ടില്ലേ, ഭയങ്കരമായിട്ട് കലങ്ങിയല്ലേ പോണത്. അത് കണ്ടോ, അത് കണ്ടോ, അതാ അവിടെ കാർ പോർച്ചും വീടും അതിൻ്റെ സൈഡിലുള്ള വീടുകളെല്ലാം മുങ്ങി കണ്ട.
വെള്ളത്തിൽ മുങ്ങി.
അവിടെ റോഡും എല്ലാം പോയി കണ്ട, റോഡെല്ലാം പോയി, റോഡെല്ലാം പോയി കണ്ട.
റോഡ് ഏതാണ് തോട് ഏതാന്നറിയത്തില്ല.
റോഡ് ഏതാണ് തോട് ഏതാണെന്ന് അറിയാൻ മേലാത്ത അവസ്ഥയാണ് കണ്ട.
ഇങ്ങോട്ട് നോക്കിയതേ, ഇവിടെയൊക്കെ
അവിടെയും ഭയങ്കര കണ്ടീഷനാണ്. ഇപ്പോൾ ഇത് ഈ ഒഴുക്കൊക്കെ കാണാൻ വേണ്ടി ഓരോരുത്തർ ഇതിൻ്റെ പാലത്തിന് നടുക്ക് വന്നിരിക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു കാഴ്ചയാണ്.
വെള്ളത്തിൽ കൂടെയൊക്കെ സൈക്കിളൊക്കെ ചവിട്ടി നടക്കുന്നുണ്ട്.
രണ്ട് മക്കള് ഒരു സൈക്കിളിൽ ചവിട്ടി വരുവാണ്. അയ്യോ, അവന്മാരെ സമ്മതിക്കണം കേട്ടോ. എന്നിട്ട് ഇനി അടുത്തത് ഇനി നമുക്ക് ഇക്കരയിലേക്ക് വരാം. ഇതേ വന്ന് ഇത് ഇത്രയും ശക്തമായ ഒഴുക്കിൽ എതിരെ ദേ ഒരു നല്ലൊരു ഹൗസ് ബോട്ട് വരുവാണ്. ആഹാ, ബബ്ലൂസ് ഹൗസ് ബോട്ട്.
ആ കണ്ട് കണ്ട്.
ആഹാ, ഹൗസ് ബോട്ടിൻ്റെ മേളിലത്തെ തട്ടിൽ ഒരു സായിപ്പ് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആഹാ, എന്തൊരു മനോഹരമായ സ്ഥലം അല്ലേ. അതൊക്കെ റിസോർട്ടുകളാണ് കേട്ടോ. അപ്പുറത്ത് ബോട്ട് ജെട്ടിയാണ്, എതിരെയുള്ള ബോട്ട് ജെട്ടിയാണ് ഇത്. ഇവിടെ എല്ലാം വെള്ളം മുങ്ങി നിൽക്കുവാണ് കേട്ടോ. ഇത് ഈ വെള്ളം മുങ്ങുന്ന വെള്ളത്തിൽ ഇതേ വീട്ടിൽ നിന്നൊരു ചേട്ടൻ ഇറങ്ങിയത് കണ്ടോ? നേരെ ബബ്ലൂസേ, വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങിയത് കണ്ടോ?
വീട്ടിൽ നിന്ന് ആളാ
വീട്ടിൽ നിന്ന് നേരെ വെള്ളത്തിലേക്ക് ചാടുകയാണ് ചെയ്യുന്നത്.
ആണോ? അത് കൊള്ളാല്ലേ.
ആ അതെ, ഇത് കണ്ടില്ലേ? ആ ചേട്ടനെ കുളിക്കാൻ കുളിമുറിയൊന്നും വേണ്ട, നേരെ കായലിലേക്കെടുത്ത് ചാടിയാൽ മതി, ആറ്റിലേക്കെടുത്ത് ചാടിയാൽ മതി. കണ്ടാ, ഇവിടെ എല്ലാം വെള്ളം മുങ്ങി കിടക്കുവാണ്. രക്ഷയില്ല, വളരെ ദയനീയാവസ്ഥയാണ് കേട്ടോ ഇത്. ബബ്ലൂസേ, നമുക്ക് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ഓക്കെ.
ഓക്കെ അല്ലേ? അങ്ങനെ ഇതാ നമ്മൾ തകഴി പാലത്തിൻ്റെ നടുവിലൂടെ നമ്മൾ പോവുകയാണ് ബബ്ലൂസ്. നമ്മളിപ്പം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വിചാരിച്ച സ്ഥലത്തെത്തും. ബബ്ലൂസേ, യാത്ര എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി അല്ലേ? ഇതൊരു റിസോർട്ടല്ലേ?
ആ
വല്ല ഇന്റർനാഷണൽ റിസോർട്ടാണ്.
നമ്മളാ പാതിരപ്പള്ളിന്റെ ഇതില്ലേ അവരുടെ,
വാരാപ്പള്ളി
ഇവിടെയൊക്കെ വെള്ളത്തിലാണ്.
ഫുൾ വെള്ളമോ, ഫുൾ വെള്ളമോ, രക്ഷയില്ല. വെള്ളത്താൽ ചുറ്റിപ്പെട്ട് കിടക്കുവാണല്ലേ.
കണ്ടോ? ഇല്ല, പോസ്റ്റൊക്കെ കണ്ട.
പോസ്റ്റൊക്കെ മുങ്ങിക്കോ, മൊത്തം മുങ്ങിക്കോ. ഇതാ നടുക്കോടെ ഒരു ചേട്ടൻ bike ഓടിച്ച് വരുന്നുണ്ടോ?
അപ്പൊ അവർക്ക് പിന്നെ വള്ളം കാണും ഇങ്ങനെയുള്ള സ്ഥലത്ത്.
ആ, വള്ളപ്പുറത്തോട്ട് എത്താൻ വേണ്ടി
അപ്പൊ അവർക്കപ്പൊ പുറത്തോട്ട് പോകണമെങ്കിൽ ഇതുപോലെ വള്ളത്തിൽ കയറിയിട്ട് അവർക്ക് തന്നെ വള്ളമുണ്ട്, ഇങ്ങോട്ട് വരാം.
വള്ളത്തിൽ കയറിയിട്ട് അവർക്ക് ഇങ്ങോട്ട് വരാം.
അല്ലാത്തപ്പം ഇതുപോലെ ഒറ്റപ്പെട്ട ഒരു ഇതിലാണ്. ഒരു പിന്നെ പെട്ടെന്നൊരു വയ്യാഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
അവർ വള്ളത്തിലായിരിക്കും കൂടുതലും വരുന്നത്,
ആണ്, എന്നാലും ഒരിതല്ലേ ഇങ്ങനെ വെള്ളത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുക എന്ന് പറഞ്ഞാൽ ആണ്.
വേറെ ആരും ഇല്ല, അവരുടെ വീടും അവരും മാത്രമേ അല്ലേ?
എന്നാലും അതൊരു ദുരിത ജീവിതം തന്നെ, ദുരിത ജീവിതം തന്നെയാണ്.
സേഫ്റ്റി അല്ല. ആ, പക്ഷെ അവർക്കത് ചിലപ്പം സന്തോഷമായിരിക്കും, ചിലപ്പം.
ദോഷമൊന്നുമല്ല, അവർക്കൊക്കെ പട്ടിണിയായിരിക്കും. അവരുടെയൊക്കെ വീട്ടിലൊക്കെ പണിയുണ്ടായിട്ട് വേണ്ടേ.
ആ, അതെ. ഇതാ കാണാൻ ഡബ്ല്യൂസ് ഓരോ സ്ഥലവും ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട് കുട്ടനാട്ടിൽ. ഇതിപ്പോ ആയിരക്കണക്കിന് വീടുകളുണ്ട് ഇങ്ങനെ അല്ലേ?
അതെ,
അത് കായലേ, ഇതിനെന്തോ പറയുന്നത്?
എനിക്കതറിയത്തില്ല. ഒറ്റപ്പെട്ട ഒരു ഇത് കണ്ടവല്ലേ തുരുത്താ.
കണ്ടോന്നുമല്ല. ആണോ? ആറാ എന്തുവാ സംഭവം?
ഇതൊന്നും
തുരുത്താ.
ആറും തുരുത്തൊന്നുമില്ല.
എന്തായാലും കൊള്ളാം കേട്ടോ. ഒരർത്ഥത്തിൽ നോക്കുവാണെങ്കിൽ നല്ല രസവും അല്ലേ, ഭംഗിയൊക്കെയാണ്, നല്ല സുഖമായിട്ടൊക്കെ ജീവിക്കാം. ഇത് ഈ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആകെ ദുരിതാവസ്ഥയാണെന്നാണ് പറയുന്നത്. വെള്ളം വന്ന്,
കഷ്ടം, അവരൊക്കെ എന്തോരം ബുദ്ധിമുട്ടാണ്. അവരൊക്കെ വീടിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കൂടെ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും അവര്?
അതെ, വെള്ളം വന്നിങ്ങനെ നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ്. ഇവർക്ക് കൃഷിയാണ് ഇവരുടെ മെയിൻ. പിന്നെ കുറേ ആൾക്കാർ മീൻപിടുത്തക്കാരൊക്കെ ഉണ്ടല്ലേ
ഇവിടൊക്കെ നെൽകൃഷിയുള്ള സ്ഥലമല്ലേ, അല്ലേ?
ആണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇങ്ങനെ ഇതിപ്പോൾ കായൽ പോലെയാണ് ഈ കിടക്കുന്നത്.
കായലാണോ തോടാണോ നെൽപ്പാട ആണോ ഒന്നും അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്.
അതെ, നമ്മളിത് ഈ ഇങ്ങനെയൊന്നും എപ്പോഴും നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മുടെ അവിടെ കായലുണ്ടെങ്കിലും ഇതൊന്നും വ്യക്തമായിട്ട് നമുക്കറിയത്തൊന്നുമില്ല.
ഞാൻ അങ്ങോട്ട് പോകുന്തോറും ഇതൊന്നും ഇതിനെക്കാട്ട് അപ്പുറമായ അവസ്ഥയൊക്കെ ഉണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം.
എന്തായാലും നമുക്ക് പോയി നോക്കാം അല്ലേ?
ഇത് കണ്ടാ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന കണ്ടാ? വീടിന്റെ അകത്ത് വരെ വെള്ളം കയറി വെക്കുവാണ് കേട്ടോ. ഈ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് മുഴുവൻ വെള്ളത്തിൽ മുങ്ങിപ്പോയേക്കുവാണ്. കണ്ടം ഏതാണ് തോടേതാണ് ഒന്നും അറിയാൻ വയ്യാത്ത ഒരവസ്ഥ. ഇവിടെയൊക്കെ ഉള്ളവർ സമ്മതിക്കണം. എനിക്കൊന്നും ഇവിടെ എങ്ങും താമസം ഇല്ലെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ താമസിക്കാനാണ്? കണ്ടാ, ചിലരൊക്കെ ഫൗണ്ടേഷൻ പൊക്കി കെട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ളവര് കുഴപ്പമില്ല. അത്യാവശ്യം കുറച്ച് ദിവസത്തേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം അഡ്ജസ്റ്റ് ആയി പോകും. ഇതണ്ട, ദേ ഈ വീടൊന്ന് നോക്കിയേ. ഇനി റോഡിന്റെ അവസ്ഥയും കൂടെ ഒന്ന് കണ്ടു നോക്കിക്കോ.
'Cause there ain't no way. Feel like taking over. 'Cause there ain't no way. No way. Felt to the pressure of the outside. Come to me. Let me help you. 'Cause I just
ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് എന്നാ ഭംഗിയാന്ന് നോക്കിയേ. കണ്ടാ റോഡിന്റെ രണ്ട് സൈഡിലുമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കണം.
Let me guide you.
വെള്ളം ഇല്ലാത്തപ്പോ വരുമ്പോ ഇതൊക്കെ നെൽപ്പാടങ്ങളാണ്. രണ്ട് സൈഡിലും പാടമാണ്. അപ്പൊ ആ പാടത്തിന്റെയൊക്കെ അവസ്ഥ നോക്കിയേ. ഇപ്പൊ ധാരാളം മീൻ കിട്ടുന്ന ഒരു സമയമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ വെള്ളം നിറഞ്ഞു കഴിയുമ്പോ മീൻ കിട്ടല് കുറവായിരിക്കും. ഇനി കുറച്ചും കൂടെ പറ്റുമ്പോ വെള്ളം കേറിയിട്ട് പോകുമ്പോ നിറയെ മീൻ കിട്ടും. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.